ഹായ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് മറ്റൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും Dominic and the Ladies Purse എന്ന ചിത്രത്തിലൂടെ വീണ്ടും പ്രേക്ഷക മനസ്സിലേക്ക് കടന്നു കയറിയിരിക്കുകയാണ് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി. ഇതിനിടയിൽ മമ്മൂട്ടി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഒരു ചിത്രം വീണ്ടും വൈറലായിരിക്കുകയാണ്. മമ്മൂട്ടിക്ക് ആ ചിത്രത്തിൽ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് മാത്രമേ തോന്നിക്കുന്നുള്ളൂ എന്നാണ് സംസാരം. അതിനു പുറകെ കമൻറ്റുകളുമുണ്ട്, മമ്മൂട്ടി മമ്മൂക്ക യുവ യുവാക്കളെ വഴിതെറ്റിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ആ മമ്മൂക്കയ്ക്ക് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് തന്നെയാണ് തോന്നിക്കുന്നത്. രണ്ടു ദിവസം മുമ്പ് ഞാൻ ഡൊമിനിക് എന്ന ചിത്രം കണ്ടപ്പോഴും അദ്ദേഹം പഴയ ജാക്ക് പോട്ടിലും അനശ്വരത്തിലും വന്നതുപോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. കൃത്യമായ ഡയറ്റിങ്ങും ആരോഗ്യ സംരക്ഷണവുമാകാം മമ്മൂക്കയുടെ ഈ സൗന്ദര്യ രഹസ്യം. അതുപോലെ തന്നെ മനസ്സിൽ എന്നും യുവത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ഒരുപക്ഷെ മമ്മൂക്ക. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്നും ഒരു യുവാവിനെ പോലെ തോന്നുകയും ചെയ്യും. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ ഇത്രയും നാൾ അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മെഗാസ്റ്റാർ പദവി ഇപ്പോഴും അദ്ദേഹത്തിന് മാത്രമാണ് സ്വന്തം. അത് മമ്മൂക്കയ്ക്ക് മാത്രം എഴുപതുകളിൽ കഴിയുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫെബ്രുവരിയിൽ ഭ്രമയുഗം എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം കാണാൻ പോയപ്പോൾ ഞാൻ ഒരുപാടൊന്നും പ്രതീക്ഷയല്ല പോയത്. അതുപോലെ തന്നെ മമ്മൂക്ക പല മമ്മൂ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് നടത്തിയ പല ഇൻ്റർവ്യൂകളിൽ അദ്ദേഹം പറഞ്ഞു, ഈ സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ കാണുക, കണ്ട് തീരുമാനിക്കുക എന്ന്. എന്തായാലും സിനിമ കണ്ട് കഴിഞ്ഞപ്പോൾ എന്തായാലും മമ്മൂക്കയുടെ വാക്കുകൾ, മമ്മൂക്ക അങ്ങനെ പറഞ്ഞു, പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ അല്ലെങ്കിൽ പ്രേക്ഷകർ കാണട്ടെ, എന്തെന്ന് സിനിമ കൊള്ളാമോ കൊള്ളില്ലെന്ന് അവർ തീരുമാനിക്കട്ടെ എന്ന്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മമ്മൂക്കയ്ക്ക് അന്ന് ഈ ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതായത് മനസ്സെത്തുന്നിടത്ത് കൈ ശരീരം എത്തുന്നില്ല, അല്ലെങ്കിൽ കൈ എത്തുന്നില്ല എന്ന്. എന്തായാലും അങ്ങനെ ഒരു സംഭവം നമ്മുടെ സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാർ മമ്മൂക്കയ്ക്ക് ഈ എഴുപതുകളിലും ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഭ്രമയുഗം എന്ന ചിത്രം ഞാൻ കണ്ടതിന് ശേഷം ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞാണ് മെയ് മാസത്തിലാണ് മമ്മൂട്ടിയുടെ ടർബോ എന്ന ചിത്രം വന്നത്. ടർബോ എന്ന ചിത്രം ഒരു ആക്ഷൻ ചിത്രം എന്നതിലുപരി ശരിക്കും ഞെട്ടിച്ച ഒരു ചിത്രമാണ് എന്ന് വേണം പറയാൻ. മമ്മൂക്കയുടെ ഒരു സ്ക്രീൻ പ്രസൻസ് സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെയും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ഒരു മറ്റൊരു മെഗാ എന്റർടൈനർ ഹിറ്റ് ചിത്രമായിരുന്നു ടർബോ എന്ന ചിത്രം. ബസൂക്ക എന്ന ചിത്രമാണ് വരുന്നതെന്ന് കരുതി, പക്ഷേ വന്നത് Dominic and the Ladies Purse എന്ന ചിത്രമാണ്. സിനിമ ഒരു ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ തിയേറ്ററിൽ കാണുകയും സിനിമ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അതൊരു ഹിറ്റ് സിനിമയായി ഇടം പിടിച്ചു കഴിഞ്ഞു. ഏകദേശം നല്ല റേറ്റിങ്ങും ഒക്കെ ഉള്ള ഒരു ചിത്രമായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. എന്തായാലും എഴുപതുകളിലും മമ്മൂട്ടിയുടെ ഈ സ്ക്രിപ്റ്റ് സെലക്ഷനും ഈ അഭിനയത്തിലുള്ള ആ ഒരു പഴയ തിളക്കം നഷ്ടപ്പെടാതെയുള്ള മമ്മൂട്ടിയുടെ പ്രകടനവും മമ്മൂക്ക എന്ന നടനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. അതുതന്നെയാണ് മമ്മൂക്ക എന്ന നടൻ ഒരു സിനിമാ നടൻ മാത്രമല്ല, സിനിമാ താരം മാത്രമല്ല, അദ്ദേഹം ഒരു പ്രതിഭാസം കൂടിയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ബൈ.